എന്റെ സുഹൃത്താണ് ഇയാള്. ഇയാളെ വിളിച്ചപ്പോ ഞാൻ ഇന്നലെ വണ്ടി കൊണ്ട് ഇയാൾ പോയാണ്. ഞാൻ പോകുമ്പോ എന്റെ വണ്ടി സാധനമില്ല. ഞാൻ അവിടെ ഇറങ്ങുന്ന സാധനമില്ല.
ഒരു സാധനമില്ല, സാധനം ഇല്ല.
അവിടെ അത് നിങ്ങളെ ബേക്കുന്ന സാറില്ലേ, അയാൾക്കാണ് ഇയാളെ വന്നിട്ട് അയാളെ പിടിക്കാൻ വരുന്നുണ്ട്. നിങ്ങളില്ലേ സാറേ? നിങ്ങളില്ലേ പിടിക്കുക?
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
kadalundi കടവ് പാലത്തിൽ വൻ എം ഡി എം എ വേട്ട. മുന്നൂറ്റി അൻപത് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പരപ്പനങ്ങാടി excise റേഞ്ച് ഓഫീസിന്റെ പിടിയിൽ. kozhikode kakkattiri സ്വദേശികളാണ് പിടിയിലായത്. kakkattiri സ്വദേശികളായ ഇരുപത്തിയൊന്നുകാരൻ ലബീബ്, ഇരുപത്തിയെട്ടുകാരൻ മുഹമ്മദ് അലി എന്നിവരെയാണ് excise പിടികൂടിയത്. ഇന്ന് രാവിലെ kadalundi കടവ് പാലത്തിന് താഴെ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് എം ഡി എം എ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവർ എം ഡി എം എ കൊണ്ടുവന്ന സ്വിഫ്റ്റ് കാറും excise കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ പ്രതികൾ excise ഓഫീസിൽ വെച്ച് ബഹളം വെച്ചു.
മൂന്നാമത്തെ ഒരാള് ഒരാള് കൂട്ടാൻ പോയപ്പോ അവൻ വേഗാടി. എന്നിട്ട് തീർത്ത് നമ്മളെ രണ്ടാൾ കൊണ്ടുവന്ന് ഇതാക്കുന്നത്. നമ്മളെ കയ്യിൽ എല്ലാം ഇതാക്കിയത് കയ്യിൽ നിന്ന് ചാടുന്ന കണ്ടിട്ട് പിന്നെ ഇവിടെ പൊതിയുന്നുണ്ട്. എന്താ സാധനം തിരിയില്ല.
ഇവന്റെ കാര്യം എനിക്കറിയില്ല. ഞാൻ kozhikode. എന്റെ സുഹൃത്താണ് ഇയാള്. ഇയാളെ വിളിച്ചപ്പോ ഞാൻ ഇന്നലെ വണ്ടി കൊണ്ട് ഇയാൾ പോയാണ്. ഞാൻ പോകുമ്പോ എന്റെ വണ്ടി സാധനമില്ല. ഞാൻ അവിടെ ഇറങ്ങുന്ന സാധനമില്ല.
ഒരു സാധനമില്ല, സാധനം ഇല്ല.
അവിടെ അത് നിങ്ങളെ ബേക്കുന്ന സാറില്ലേ, അയാൾക്കാണ് ഇയാളെ വന്നിട്ട് അയാളെ പിടിക്കാൻ വരുന്നുണ്ട്. നിങ്ങളില്ലേ സാറേ? നിങ്ങളില്ലേ പിടിക്കുക? നിങ്ങളുടെ കൊന്ന ഇത് ഞാൻ ചെയ്യാത്ത പറയുന്നത് അത് പേടിന ആളാ, നാളെ പേടിന ആളാ.
വേഗമായി ചാടിയതാ, വണ്ടിയിലായി ചാടലും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ന്യൂസ് ആയിരിക്കും എന്റെ ജീവിതം.
അല്ല.
ആ.
അഞ്ച് ദിവസത്തോളമായി ഉദ്യോഗസ്ഥർ രാവും പകലുമില്ലാതെ ഈ ഓപ്പറേഷന് പിന്നിൽ ഉണ്ടായിരുന്നുവെന്നും ഇന്ന് രാവിലെ ഇവർ പാലത്തിനു താഴെ എത്തുന്നുണ്ടെന്ന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്നും വലിയൊരു ശൃംഖല തന്നെ ഇവർക്ക് പിന്നിൽ ഉണ്ടെന്നും കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നും പിടിയിലായവർ കേരളത്തിൽ മൊത്തമായി വിതരണം ചെയ്യുന്നവരാണെന്നും ബാംഗ്ലൂരിൽ നിന്നാണ് എം ഡി എം എ കൊണ്ടുവന്നതെന്നും excise inspector K T Sanooj പറഞ്ഞു.
പിടിക്കുന്നത് kadalundi കടവ് പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ്. രണ്ട് മൂന്ന് നാലഞ്ച് ദിവസമായിട്ട് നമ്മൾ ഈ ഒരു ഓപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് രാവും പകലും ഇതിന് പിന്നിലാണ്. അപ്പോൾ ഇന്ന് നമുക്കിവർ kadalundi പാലത്തിൻ്റെ താഴെ എത്തുന്നുണ്ടെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ഫോക്കസ് ചെയ്ത് പോയി. ഇന്ന് kozhikode സ്വദേശികളായ രണ്ട് പേര്, ലബീബ്, മുഹമ്മദ് അലി, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ശൃംഖല തന്നെയുണ്ട്, വലിയൊരു കണ്ണികളാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഫോളോ അപ്പ് ഉണ്ട്. ഇവർ മാത്രമല്ല, ഇതിലും കുറേ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പിടിച്ചെടുത്തത് നമ്മളൊരു മുന്നൂറ്റമ്പതോളം എം ഡി എം എ ആണ് പിടിച്ചത്. മുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ വിപണിയിലൊരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വില വരും. കാറിന്നാണ് ഇത് പിന്നെ ഇവർ അവിടെ എത്തിയത്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നു എന്നാണ് പറഞ്ഞത്. ഇവരിത് കേരളത്തിന് മൊത്തത്തിൽ വിതരണം ചെയ്യുന്ന ആൾക്കാരാണ്. വലിയ ശൃംഖല തന്നെ ഇതിൻ്റെ ബാക്കിലുണ്ട്. കടലുണ്ടി പാലത്തിൻ്റെ ചുവട്ടിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളവിടെ ചെല്ലുന്നത്.
എങ്ങനെ? അവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു അവർ ഒരു
വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മൾ പോകുമ്പോൾ അവിടെ അവർ നമ്മളവിടെ ആൾക്കാർ ഉണ്ടായിരുന്നു,
അവർ പിന്നെ
അവിടെ ഉണ്ടായിരുന്നു. അപ്പം അല്ല അവിടെ എത്തുന്നുണ്ട് എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളവിടെ ആദ്യമേ രണ്ട് മൂന്ന് ദിവസമായി ഇവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
ഇവർ ബാംഗ്ലൂരിൽ നിന്നാണോ കൊണ്ടുവരുന്നത്?
ഏഹ് ബാംഗ്ലൂരിൽ നിന്ന്.
എവിടെ നിന്ന്?
അതേസമയം പിടിയിലായവർ ലഹരിക്കടത്ത് സംഘത്തിലെ മുഖ്യ കണ്ണികളാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വലിയ ശൃംഖല തന്നെ ഇവർക്ക് പിന്നിലുണ്ടെന്നും ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വിപണിയിൽ ഏകദേശം മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം വില വരുന്ന എം ഡി എം എ ആണ് പരപ്പനങ്ങാടി excise റേഞ്ച് ഓഫീസ് പിടികൂടിയത്. News bureau, Tirurangadi.